ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒട്ടുമിക്ക പേരിലും കണ്ടുവരുന്നൊരു പ്രധാന പ്രശ്നമാണ് നര. പ്രായഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്നൊരു പ്രശ്നം തന്നെയാണ്. ചെറുപ്പക്കാരിൽ വരെ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് നര. അപ്പോൾ അതിനുവേണ്ടി ഒട്ടുമിക്ക പേരും കെമിക്കൽ ഡൈ ഒക്കെ അടിക്കാറുണ്ട്. കെമിക്കൽ ഡൈ അടിക്കുന്നതിലൂടെ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോവുക, കമ്പ് പോലെയാകി പോവുക, അതേപോലെ അലർജി വരെ പ്രശ്നങ്ങളുണ്ടാകുന്നവരുണ്ട്. മുഖത്തൊക്കെ അലർജി ഉണ്ടാകും. ഡൈ അടിക്കുന്നത് മൂലം മുഖത്തും കണ്ണിലും പിരികത്തിലുമൊക്കെ വീക്കം ഉണ്ടായി പലതരത്തിലുള്ള അലർജി ഉണ്ടാകാറുണ്ട്. അപ്പോൾ കെമിക്കൽ ഡൈ ഒക്കെ ഉപേക്ഷിച്ചോളൂ, നമുക്ക് നാച്ചുറലായിട്ടുള്ള ഡൈ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. അപ്പോഴേ ഈ മുടിയൊക്കെ നരച്ച് ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ട് അലർജി ഉള്ളവരൊക്കെ ഒരുപാട് വിഷമിക്കും. പുറത്തൊരു ഫംഗ്ഷന് പോകുമ്പോഴല്ലേ പുറത്തേക്ക് പോകുമ്പോൾ മുടിയെല്ലാം നരച്ചിരിക്കുന്നല്ലോ, എൻ്റെ മുടി വെളുത്തിരിക്കുന്നല്ലോ ഒക്കെ ടെൻഷൻ അടിച്ചിട്ട് പോകേണ്ട ഒരാവശ്യമേ ഇല്ല. നമുക്ക് കെമിക്കൽ ഡൈ ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഡൈ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴും നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് ദിവസം മാത്രമേ നമുക്ക് ഈ ബ്ലാക്ക് കളർ കിട്ടുകയുള്ളൂ. നമ്മൾ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന ഡൈ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ദിവസം നമുക്ക് കളറ് കറുത്ത കളറ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും കളറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കളറ് കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള ഹെയർ ഡൈ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴ രണ്ട് സൈഡൊക്കെ ചെത്തിക്കളഞ്ഞ് അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒന്ന് അരച്ചെടുക്കുക. കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് അതിൻ്റെ പച്ച ഭാഗങ്ങളൊക്കെ ചെത്തി കളഞ്ഞിട്ട് അതിനുള്ളിലെ പൾപ്പ് മാത്രമായിട്ട് എടുത്തടിച്ചെടുക്കുക. അതേപോലെ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ കരിഞ്ചീരകമാണ്. നമ്മൾ കരിഞ്ചീരകം വെച്ചിട്ടുള്ള ഡൈയൊക്കെ ഇതിന് മുമ്പ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കരിഞ്ചീരകം ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കുക. അതേപോലെ നമുക്ക് വേണ്ടത് കട്ടൻ ചായയാണ്. ഒരു അര ഗ്ലാസ് കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ വേണം. നമുക്ക് ബ്ലാക്ക് കളറാണ് വേണ്ടതെങ്കിൽ കട്ടൻ ചായ നമ്മുടെ തേയിലപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുക്കുക. അതേപോലെ നമുക്കൊരു ബ്രൗൺ നിറമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കാപ്പിപ്പൊടി ഇട്ടിട്ട് എടുത്താലും മതിയാകും. അപ്പോൾ നമുക്ക് കറ്റാർവാഴ വേണം, നമ്മുടെ കരിഞ്ചീരകം വേണം, അതേപോലെ നമ്മുടെ കട്ടൻ ചായ വേണം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മാതള നാരകത്തിൻ്റെ തൊലിയാണ്. മാതള നാരകത്തിൻ്റെ തൊലി ഉണക്കി പൊടിച്ചെടുക്കാം. അതല്ല എങ്കിൽ നമുക്ക് മാതള നാരകത്തിൻ്റെ തൊലി, പച്ചയായിട്ടുള്ള തൊലി കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കാം. ഇതെങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ അര ഗ്ലാസ് കട്ടൻ ചായ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അര ഗ്ലാസ് ഈ മാതളനാരകത്തിൻ്റെ തൊലിയിട്ട് തിളപ്പിച്ച് വറ്റിച്ച വെള്ളം അതും അര ഗ്ലാസ് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇനി നമുക്ക് ഡൈ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മുടെ നീലയാമ്പരി പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ നീലയാമ്പരിയുടെ ഇലയുണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ചെടുക്കുക. അതല്ല എങ്കിൽ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കെമിക്കലുകളില്ലാതെ നല്ല നല്ല ബ്രാൻഡുകൾ ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടും. അത് നോക്കിയിട്ട് മേടിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് എത്രത്തോളം ഡൈ ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള നീലയാമരിപ്പൊടി ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ പൾപ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മൾ കരിഞ്ചീരകം പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കട്ടൻ ചായയുടെ വെള്ളവും അതേപോലെ മാതളനാരകത്തിൻ്റെ തൊലി തിളപ്പിച്ചെടുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പരുവത്തിന് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിന് ആക്കിയെടുക്കുക. ഇത് നമ്മൾ മിക്സ് ചെയ്ത ഉടനെയല്ല തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ തലേ ദിവസം ഇതേപോലെ ആക്കി വെക്കുക. പിറ്റേ ദിവസം എപ്പോഴാണോ കുളിക്കാൻ പോകുന്നത് അതിന് മുമ്പായിട്ട് തലമുടിയിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കട്ടൻ ചായയും കരിഞ്ചീരകവും അതേപോലെ നമ്മുടെ മാതളനാരകത്തിൻ്റെ തൊലിയും നമ്മുടെ കറ്റാർവാഴയും ഇതെല്ലാം കൂടിയാകുമ്പോൾ നീലയാമരിപ്പൊടി ഇതെല്ലാം കൂടി ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇരുന്ന് നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും. ഇതാണ് നമ്മുടെ തലമുടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു 2 മണിക്കൂറെങ്കിലും നമ്മുടെ തലമുടിയിൽ അതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇത് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. നമ്മൾ കെമിക്കലുകളുള്ള ഡൈ ഉപയോഗിച്ചിട്ട് അലർജിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമേ ഇല്ല. അതേപോലെ നമ്മുടെ മാതളനാരകത്തിൻ്റെ തൊലിയൊക്കെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുന്ന സമയത്തൊക്കെ നമുക്കൊരു നല്ല ഒരു നീല കളർ പോലെ, ഒരു കറുത്ത നീല കളർ പോലെയൊക്കെ കിട്ടും. നമുക്ക് ഈ മാതളനാരങ്ങ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ വിരലുകളിലൊക്കെ പറ്റുമ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും ഒരു ബ്ലാക്ക് കളറിന് ഒരു നീല കളറ്. ഇത് നമ്മുടെ മുടിയിലേക്ക് ചേരുമ്പോൾ നല്ല കറുപ്പാകും, വെളുത്ത മുടിയെല്ലാം കറുത്ത് കിട്ടും. അപ്പം ഈ ഒരു ഡൈ നമ്മുടെ മുടി കറുപ്പിക്കാൻ വളരെ നല്ലതാണ്. കറ്റാർവാഴയും അതേപോലെ നമ്മുടെ കട്ടൻ ചായയും കരിഞ്ചീരകവും നീലയാമരിപ്പൊടിയും അതേപോലെ നമ്മുടെ മാതളനാരകത്തിൻ്റെ തൊലിയും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോഴേ മാതളനാരങ്ങയൊക്കെ മേടിക്കുന്ന സമയത്ത് അതിൻ്റെ തൊലിയൊന്നും കളയാതെ നിങ്ങളൊരു കവറിലോ ഡപ്പയിലോ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡൈ തയ്യാറാക്കുന്ന സമയത്ത് എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നല്ലതുപോലെ ഉണക്കി പൊടിച്ച് വെച്ചേക്കുക. അതല്ലെങ്കിൽ ഉണക്കി വെക്കുക, നല്ലതുപോലെ ഉണക്കി വെക്കുക. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ചൂടാക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഹെയർ ഡൈ തയ്യാറാക്കുമ്പോൾ നമുക്ക് വളരെ നല്ലതാണ്.
പിന്നെ അതേപോലെ നിങ്ങൾക്ക് ബ്ലാക്ക് കളറല്ല, ഒരു ബ്രൗൺ നിറമൊക്കെയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് കട്ടൻ ചായക്ക് പകരം കാപ്പിപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. കട്ടൻ ചായയാണ് എടുക്കുന്നതെങ്കിൽ നല്ല കടുപ്പത്തിലെടുക്കുക. അതേപോലെ കാപ്പിപ്പൊടിയാണെങ്കിൽ എടുക്കുന്നതെങ്കിൽ അതും നല്ല കടുപ്പത്തിലെടുക്കുക. അര ഗ്ലാസ് മാത്രമേ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതേപോലെ നമ്മുടെ മാതള നാരകത്തിൻ്റെ തൊലി തിളപ്പിച്ചെടുക്കുമ്പോഴും അര ഗ്ലാസ്സാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. തയ്യാറാക്കിയ ഉടനെ അല്ല ഉപയോഗിക്കേണ്ടത്. തലേ ദിവസം തയ്യാറാക്കി വെക്കുക. പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുമ്പ് തലയോട്ടിയിലും മുടിയിലും ഒക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ 2 മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഷാമ്പു ഒക്കെ ഇട്ട് അഴുക്കും എണ്ണയൊക്കെ കളഞ്ഞ തലമുടിയിലായിരിക്കണം ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും കെമിക്കൽ ഡൈ ഉപേക്ഷിച്ചോളൂ. ഇതേപോലെയുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കാവുന്നതാണ്. കെമിക്കലുകൾ അടങ്ങിയ ഡൈ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം ദിവസം ഈ കറുപ്പ് നിലനിൽക്കും. നാച്ചുറൽ ഡൈ ആകുമ്പോൾ അത്ര ദിവസം കിട്ടുകയില്ല. എങ്കിലും നമ്മുടെ മുടിക്ക് ദോഷമൊന്നുമില്ലാതെ മുടി കറുപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ വളരെ നല്ലത്. അപ്പോൾ എല്ലാവരും നാച്ചുറൽ ഡൈയിലേക്ക് എത്തിക്കൊള്ളുക. കെമിക്കൽ ഡൈ ഉപേക്ഷിച്ചിട്ട് എല്ലാവരും നാച്ചുറൽ ഡൈ യൂസ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.